ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും തോൽക്കണമെന്നാണ് പാകിസ്ഥാന്റെ ആഗ്രഹമെന്ന് മുൻ പാക് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. മുൻ പാകിസ്ഥാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയായ ഫവാദ് ചൗധരിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യ സഖ്യം ഇന്ത്യയിൽ അധികാരത്തിൽ വരണമെന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും ഫവാദ് ചൗധരി വ്യക്തമാക്കി. ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മോദി പരാജയപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. നരേന്ദ്രമോദി തോൽക്കണമെന്ന് ഓരോ പാകിസ്ഥാനിയും ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ B J P R S S സഖ്യം പാകിസ്ഥാനെതിരായാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണമെന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും ഫവാദ് ചൗധരി വ്യക്തമാക്കി. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ട് പിന്തുണച്ച വ്യക്തിയാണ് മുൻ പാക് മന്ത്രി ഫവാദ് ചൗധരി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹം പലപ്പോഴും പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച സമയത്തും നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ തോൽവിയെന്ന് ഫവാദ് ചൗധരി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. അതേസമയം ഇതൊന്നും ശ്രദ്ധിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിന് വരികയാണ്. നാൽപ്പത്തഞ്ച് മണിക്കൂർ നീളുന്നതാണ് അദ്ദേഹത്തിന്റെ ധ്യാനം. നാളെ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ വൈകിട്ട് നാല് അൻപത്തഞ്ചിന് കന്യാകുമാരിയിൽ എത്തും. തുടർന്ന് കന്യാകുമാരി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം ബോട്ടിൽ വിവേകാനന്ദ പാറയിലേക്ക് തിരിക്കും. ജൂൺ ഒന്നിനാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിക്കുക. പ്രധാനമന്ത്രി എത്തുന്നതിനെ തുടർന്ന് പ്രദേശത്ത് വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തിലധികം പോലീസുകാരെ കന്യാകുമാരിയിൽ വിന്യസിച്ചു കഴിഞ്ഞു. ഇവരിൽ എട്ട് ജില്ലാ പോലീസ് മേധാവികളും ഉൾപ്പെടുന്നു. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി ഇന്ന് തിരുവനന്തപുരത്ത് നിന്നും ഹെലികോപ്റ്റർ പരീക്ഷണ പറക്കലും നടത്തിയിരുന്നു. ലക്ഷദ്വീപ് കടലിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം കേദാർനാഥിലെ ഗുഹയിൽ ധ്യാനമിരുന്നിരുന്നു. ഹിമാലയത്തിൽ പതിനോരായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ള രുദ്ര ധ്യാന ഗുഹയിലായിരുന്നു അദ്ദേഹം ധ്യാനത്തിന് ഇരുന്നത്. News desk, One Nation Media.